ൊരു വ്യത്യസ്തമായ ഒരു സേവനം കേരളത്തിൽ എം ഇ ഡി എന്ന് പറയുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ അല്ല ഇങ്ങനെയും ചില വ്യത്യസ്തമായ സേവനങ്ങളുണ്ട് ശബരിമലയിൽ എന്ന് ചിന്തിക്കുക കാരണം ഇവിടെ ട്രാഫിക് ഫൈൻ അടിക്കാനോ വന്നവരല്ല എം ഇ ഡി ഉദ്യോഗസ്ഥർ സർവീസിന് വേണ്ടി സേവനത്തിന് വേണ്ടി ശബരിമലയിലേക്ക് വന്നിരിക്കുന്നതാണ് അവരെ നമ്മൾ അഭിനന്ദിക്കണം നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ വശങ്ങളും കാണണം ചീത്ത മാത്രം കണ്ടിട്ട് കാര്യമില്ല ശബരിമല സേഫ് സോൺ എന്ന എം ഇ ഡി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റിൻ്റെ സേവനം വളരെ ഉപകാരപ്രദമാണ് ധൈര്യമേതം വാഹനമായി ഇടവരികയും ഇവിടെ എന്തെങ്കിലും റിപ്പയർ പറ്റി കഴിഞ്ഞാൽ ഉടൻ തന്നെ മെസ്സേജ് കൊടുക്കാം ഇപ്പോൾ ഫോണിന് ഇല്ലെങ്കിൽ വയർലെസ് വഴി മെസ്സേജ് വരും ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തി ഇവിടെയുള്ളത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മികച്ച ഒരു സേവനമാണ് നമ്മുടെ ഈ ശബരിമല യാത്രയിൽ വാഹനങ്ങൾക്ക് തകരാറായി കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ ഗതാഗത കുരുക്കുണ്ടാകും പിന്നെ ഇവിടെ വന്ന് ചേരുന്ന അന്യ സംസ്ഥാനത്ത് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വാഹനത്തിന് തകരാറുണ്ടായാൽ അത് പരിഹരിക്കാൻ മറ്റൊരാളെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പക്ഷേ ഇവിടെ ശബരിമല സേഫ് സോൺ എന്ന എം ഇ ഡി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം വളരെ ഉപകാരപ്രദമാണ് ധൈര്യസമേതം വാഹനവുമായി ഇവിടെ വരികയും ഇവിടെ എന്തെങ്കിലും റിപ്പയർ പറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മെസ്സേജ് കൊടുക്കാം ഇപ്പോൾ ഫോണിന് ഇല്ലെങ്കിൽ വയർലെസ് വഴി മെസ്സേജ് വരും ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തി അതിനെ റിക്കവറി വാഹനത്തിലൂടെ കൊണ്ടുവന്ന് ഏതാണ്ട് മുപ്പതോളം കമ്പനികളുടെ ഡീലർമാരുടെ മെക്കാനിക്കുകളും അവരുടെ സ്പാർട്സും എല്ലാം ഇവിടെ സേവ് ചെയ്തിരിക്കുക സ്റ്റോർ ചെയ്തിരിക്കുക ഇതുകൊണ്ട് അത് റിപ്പയർ ചെയ്ത് കൊടുക്കുകയും ദൂരെ കൊണ്ടുപോയി പണിയേണ്ടതാണെങ്കിൽ ടോയ് ചെയ്ത് ദൂരെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളും എല്ലാം ക്രൈൻ സൗകര്യം എല്ലാം എം ഇ ഡി ഒരുക്കിയിരിക്കുകയാണ് എം ഇ ഡി ഒരു വ്യത്യസ്തമായ ഒരു സേവനം കേരളത്തിൽ എം ഇ ഡി എന്ന് പറയുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന പോലെ അല്ല ഇങ്ങനെയും ചില വ്യത്യസ്തമായ സേവനങ്ങളുണ്ട് ശബരിമലയിൽ എന്ന് ചിന്തിക്കുക കാരണം ഇവിടെ ട്രാഫിക് പരിശീലിക്കാനോ ഫൈൻ അടിക്കാനോ വന്നവരല്ല എം ഇ ഡി ഉദ്യോഗസ്ഥർ സർവീസിന് വേണ്ടി സേവനത്തിന് വേണ്ടി ശബരിമലയിലേക്ക് വന്നിരിക്കുന്നതാണ് അവരെ നമ്മൾ അഭിനന്ദിക്കണം നമ്മൾ എല്ലാത്തിൻ്റെയും എല്ലാ വശങ്ങളും കാണണം ചീത്ത വശങ്ങൾ മാത്രം കണ്ടിട്ട് കാര്യമില്ല ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി ഇതൊരു നല്ല സേവനമാണ് കൂടുതൽ മികച്ച സൗകര്യം ഞാനിന്ന് കണ്ടു അവർ അവർക്ക് കിടക്കാനുള്ള സൗകര്യം ഇല്ല എങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർ വളരെ കഷ്ടപ്പെട്ടാണ് അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് കൊടുത്തു ഉടൻ തന്നെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നമ്മൾ അവർക്ക് സ്വസ്ഥമായി വിശ്രമിക്കാനും കിടക്കാനുള്ള സൗകര്യമുണ്ടാക്കും ഇവിടെ സൗജന്യമാണ് വർക്ക്ഷോപ്പിൽ പെല് കൊടുക്കണം ഞങ്ങൾ ടോയ് ചെയ്തുകൊണ്ടിരുന്നതല്ല കാരണം ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു സീസണിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി ചെലവഴിക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട് അവരെ കയ്യിൽ നിന്ന് നമ്മളെ സേവനത്തിനൊന്നും പൈസ വാങ്ങിക്കില്ല ഈ വർക്ക്ഷോപ്പിന് പൈസ കൊടുക്കണം കാരണം വർക്ക്ഷോപ്പ് പാർട്സ് എല്ലാം ശതമാനം ഉള്ളത് ആ അത് ഡിസ്കൗ ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത് ഇവിടെ വരുമ്പോൾ വണ്ടി ചീത്തിയാക്കരുത് എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു ഇവിടെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് റിപ്പയർ ആക്കരുത് പ്രിയ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് റിപ്പയർ പ്രാവ പൈസ കൊടുക്കറ്റ്